വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഇടുക്കിയിൽ വിനോദസഞ്ചാരികളെ ഹോംസ്റ്റേ നടത്തിപ്പുകാർ മർദ്ദിച്ചതായി പരാതി. രാമക്കൽമേടിലെത്തിയ Kalamassery സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. അതേസമയം സഞ്ചാരികളാണ് ആക്രമണം നടത്തിയതെന്നും ഇവർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെന്നും ഹോംസ്റ്റേ ഉടമകൾ ആരോപിച്ചു.
ക്രിസ്മസ് ദിനത്തിൽ രാത്രിയിലാണ് സംഭവം. Kalamasseryയിൽ നിന്നുള്ള 60 അംഗ സംഘം രാമക്കൽമേട് മൗണ്ടൻ മിസ്റ്റ് ഹോം സ്റ്റേയിൽ മുറികളെടുത്തിരുന്നു. രാത്രി വൈദ്യുതി ബന്ധം നിലച്ചതോടെ പ്രശ്നം പരിഹരിക്കാനെത്തിയ നടത്തിപ്പുകാർ സഞ്ചാരികളുമായി തർക്കമുണ്ടായി. തുടർന്ന് ഒരു സംഘം ആളുകളെത്തി ആക്രമിച്ചെന്നാണ് സഞ്ചാരികളുടെ ആരോപണം. സഞ്ചാരികളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 12 പേർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ അബ്ദുൾ ഷുക്കൂർ, സീനത്ത്, ഷിഹാബ്, ഷിഫ, സെയ്ഫുന്നീസ എന്നിവർ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. അബ്ദുൾ ഷുക്കൂറിന് തലയ്ക്ക് പരുക്കുണ്ട്. സംഭവത്തിന് ശേഷം നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും മുറിവാടകയ്ക്ക് പുറമെ നഷ്ടപരിഹാരവും വാങ്ങിയാണ് മടക്കി അയച്ചതെന്നാണ് സഞ്ചാരികളുടെ ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമെന്നാണ് ഹോംസ്റ്റേ നടത്തിപ്പുകാർ പറയുന്നത്. വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതോടെ ഇത് പരിഹരിക്കാനെത്തിയ നടത്തിപ്പുകാരനെ സഞ്ചാരികൾ മർദ്ദിക്കുകയും തടഞ്ഞുവെക്കുകയുമായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ റിസോർട്ട് ഉടമയുടെ അമ്മ ക്യാൻസർ രോഗിയായ ശോഭനയെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരെത്തിയാണ് രക്ഷിച്ചതെന്നും ഇവർ പറയുന്നു.
രാത്രി ആയപ്പോഴത്തേനും ഫാൻ കറങ്ങുന്നില്ലെന്നും പറഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് വന്ന് വാതിലിൽ മുട്ടി. അവിടുന്ന് കുട്ടികൾ പിള്ളേരെ പറഞ്ഞു വിട്ടു. ചേട്ടൻ എക്സ് സർവീസ്മാനാണ് എൻ്റെ ഭർത്താവ്. ഇത് ഞാനാണ് കീമോ ഒക്കെ ചെയ്ത് ക്യാൻസർ രോഗിയാണ്, വയ്യാതെ കിടക്കുകയായിരുന്നു. അപ്പോഴത്തേനും വന്ന് രാത്രി വിളിച്ച് പറഞ്ഞപ്പോൾ ഇവർ വന്നെല്ലാം റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെ ഉപദ്രവിക്കുകയും അവർ പിന്നെ ഇതൊക്കെ കാശ് മേടിച്ചുകൊണ്ട് നീയൊക്കെ ഇത് ശരിയാക്കാതെ എന്ത് കാണിച്ചിട്ടിരിക്കുവാന്നും പറഞ്ഞുകൊണ്ട് അവരെ ഉപദ്രവിക്കുകയും അടിക്കുകയും എല്ലാം ചെയ്ത് ഞങ്ങളെല്ലാം കാർച്ച കേട്ടുകൊണ്ട് ഓടിച്ചെന്ന് ഞാനും എൻ്റെ മരുമക്കളും അവരെ അസഭ്യം പറയുകയും വയ്യാതിരുന്ന് എന്നെ ചവിട്ടുകയും തൊഴിക്കുകയും എല്ലാം ചെയ്തു. എൻ്റെ തലയൊക്കെ കണ്ടോ പിടിച്ച് പിടിച്ച് ചവിട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്തു.
സ്ഥാപനത്തിലെ ഫർണിച്ചറുകളും ജനാലകളും സഞ്ചാരികൾ അടിച്ചു പൊട്ടിച്ചു. ഇവർ മദ്യലഹരിയിലായിരുന്നെന്നും ഹോംസ്റ്റേ ഉടമകൾ ആരോപിച്ചു. ഹോംസ്റ്റേ നടത്തിപ്പുകാർ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സഞ്ചാരികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഹോംസ്റ്റേ ആൻഡ് റിസോർട്ട് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
ശരിക്കും അന്യസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സഞ്ചാരികൾക്ക് അവർക്ക് പരമാവധി സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും എല്ലാം കടമ. അത് ഞങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കാറുണ്ട്. എങ്കിൽ മദ്യപിച്ചിട്ട് എത്തുന്ന അവരുടെ ഒരു ആഘോഷത്തിന് വേണ്ടി എത്തുന്ന ആളുകൾ ഈ ഇവിടുത്തെ റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും അതിൻ്റെ കഷ്ടപ്പാടുകളൊന്നും മനസ്സിലാക്കാതെ ഒരു യാതൊരുവിധ പ്രകോപനങ്ങളും ഇല്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതി ഈ അടുത്ത ഇടയ്ക്ക് ഇച്ചിരി കൂടി വന്നിട്ടുണ്ട്.
സംഭവത്തിൽ സഞ്ചാരികൾ കളമശ്ശേരി പോലീസിലും ഹോംസ്റ്റേ ഉടമകൾ നെടുങ്കണ്ടം പോലീസിലും പരാതി നൽകി. News 18 Idukki.